Hello guys, welcome back to our channel.
Hello guys.
അപ്പൊ ഇന്ന് ഞങ്ങൾ എവിടെ പോകുന്നു ഗൈസ്?
നമ്മളൊരു ചെറിയ സെൽഫ് കെയറിന് പോകുകയാണ് ഗൈസ്.
യെസ്, ഞങ്ങൾ മൂന്ന് പേരും സെൽഫ്
മൂന്ന് പേരും.
ഞാൻ പിന്നെ വീട്ടിൽ എനിക്ക് പണിയൊന്നും ഇല്ലാത്തോണ്ട് ഇവിടെ ചുമ്മാ പോകുന്നു.
കെയർ ഡേ ആണ്.
അതെ അതെ.
അതെ.
അതെ അതെ, സെൽഫ് അല്ലാണ്ട് പെഡിക്യൂർ മാനിക്യൂറിനൊന്നും അല്ല പോകുന്നത്.
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. ഞാനും നോക്കട്ടെ, ഞാനും ആ കസേര ഇരുന്ന് നോക്കട്ടെ എന്തുവാ സംഭവം.
യെസ്, അപ്പോ എബീസ് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആൻഡ് ഞാൻ നെയിൽസും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കാ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, കാണിച്ചു തരാം ഞാനത്. ഞങ്ങളുടെ പട്ടണത്തിൽ സൺഡേ ആയി കഴിഞ്ഞാൽ ഒഴിഞ്ഞ റോഡുകളാണ്.
അതെ.
എങ്ങനെയുണ്ട് നമ്മുടെ പട്ടണം സൺഡേ ആയിട്ട്?
ഇവിടുത്തെ ആൾക്കാരാണ് ശരിക്കും ഏഴാം ദിവസം യേശു ക്രിസ്തു വിശ്രമിച്ചെന്ന് പറയുന്ന പോലെ ഏഴാം ദിവസം ആയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ വിശ്രമമാണ്. വീട്ടിൽ നിന്ന് പോലും ഇറങ്ങത്തില്ല വെളിയിൽ.
അതെ.
നമ്മുടെ അതേപോലെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ സാറ്റർഡേ സൺഡേ എന്ന് പറഞ്ഞാൽ എല്ലാവരും പുറത്തായിരിക്കും. അവിടെ ശരിക്കും ഫൺ ഡേ. ഇവിടെയാണ് സൺഡേ റെസ്റ്റ് ഡേ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ഇനി ഞങ്ങൾ തിരിച്ചു വരാം ഗൈസ്. യെസ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ അന നെയിൽസ് ആൻഡ് സ്പയിൽ വന്നു. ഞങ്ങൾ അകത്ത് പോയിട്ട് വരട്ടെ
ഒരുപാട് പെമ്പിള്ളേരുണ്ട് കേട്ടോ.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ വന്നിരിപ്പുണ്ട്.
ഞാൻ പാന്റ് മാറ്റാതെ വെള്ളത്തിയെടുത്ത് മുക്കിയാലേ.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് സെറ്റിലായി. എല്ലാവരും ഓരോ ചെയറിലൊക്കെ ഇരുന്ന് മസാജ് ചെയറൊക്കെ ഓൺ ചെയ്ത് സുഖിച്ചിരിക്കുവാണ്. കോമഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എബി എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
കൊള്ളാം, നല്ലയാ.
യെസ്, നമുക്ക് എബീനെ വീഡിയോ എടുക്കാൻ പറയാം, എബീന്റെ എക്സ്പീരിയൻസ്.
ആ, ഇതാണ് ഉദ്ദേശിച്ചത്,
ആ, എബിചേട്ടാ, ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ നെയിൽസ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഭയങ്കര കാണിച്ചു. എന്താ പറയാനുള്ളത്?
കൊള്ളാം. ഇത് അവരെന്തോ കറങ്ങുന്ന സാധനം ഇട്ടിട്ട് എന്റെ വിരലിന്റെ അറ്റത്ത് ഇങ്ങനെ ഇങ്ങനെ എന്തോ ചെയ്യുവോ.
ആ.
എനിക്ക് ഇക്ലി വരുന്നു. ഓ സോറി.
Nhanh đi Hoang ơi. Hơi chậm rồi đấy.
ഒരു മോയ്സ്ചറൈസറും ഓയിലും ഉണ്ട്. എബിചേട്ടാ എന്നോ ഇനി ഇടയ്ക്കിടയ്ക്ക് വരാമെന്ന്, മാസത്തിലൊരിക്കൽ.
സൂപ്പർ വേറെ. നമ്മൾ എന്തിനൊക്കെ വേണ്ടി ഞാൻ പൈസ വെറുതെ കളയുന്നു. ഇതിനു വേണ്ടി കളയുന്നതിൽ ഒരു തെറ്റും എനിക്ക് പറയാനില്ല. കളയുന്നല്ല, ഇത് ശരിക്കും ഒരു ആവശ്യമാണ്. This actually
അതെ, self care is important.
പ്രത്യേകിച്ച് ഈ ചെയർ നമ്മൾ വേറെ മസാജ് സെന്ററിൽ പോയി കഴിഞ്ഞെങ്കിൽ നമ്മൾക്കിപ്പോൾ $100 ഒക്കെ കൊടുക്കേണ്ടി വരും.
മാസത്തിൽ ഒരിക്കലും ചെയ്യണം ഇത് ചേട്ടാ, നല്ലതാണ്.
പക്ഷെ ഇവിടെ നമ്മൾ അത്രയും പേ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ നമുക്ക് സെയിം അത് കിട്ടുകയും ചെയ്യാം. അവിടെ ഹാഫ് ആൻ അവർ കിട്ടത്തുള്ളൂ. ഇവിടെ നമുക്ക് എത്ര സമയം കിട്ടുന്നത്? നമുക്ക് ചെയർ ഇഷ്ടമുള്ള മോഡ് പ്രസ് ചെയ്യാം. നല്ല എനിക്ക് ചെയർ ഇഷ്ടപ്പെട്ടു ആക്ച്വലി. പിന്നെ അമ്മച്ചി ഭയങ്കര പാവം. എനിക്ക് കുറേ നേരം കൊണ്ട് പാറുവിനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ക്രീമൊക്കെ തേച്ച് തുടങ്ങി. എൻ്റെ കാലിൽ ഒരുപാട് പണിയെടുക്കാനുള്ളതുകൊണ്ട് ക്രീമൊന്നും തേച്ച് തുടങ്ങിയില്ല.
സന്തോഷിക്കുക അല്ലേ?
ഞാൻ
കാലിന്റെ നഖം യക്ഷി നഖമായി ഗൈസ്.
ഒന്നും കൂടെ കാണിച്ചു. പാറു ആണെങ്കിൽ വാക്സ് ചെയ്യാന്ന് പറയുക. ഞാൻ പറഞ്ഞു വാക്സ് ഒന്നും ഇവിടെ നിന്ന് ചെയ്യാന്ന് വേണ്ട, ഞാൻ ആമസോണിൽ എത്ര രൂപയാണെങ്കിലും വാങ്ങിച്ചിട്ട് ഞാൻ ചെയ്തു തരാമെന്ന്. സാൻഡ്രയ്ക്കും ചെയ്തു കൊടുക്കാം വാക്സ്.
വാക്സിൻ ചെയ്ത് തരാന്ന്
എന്തോന്നു സാൻഡ്ര, പ്ലീസ്. സാൻഡ്രയ്ക്ക്
എബിച്ചേട്ടാ ഉദ്ദേശിക്കുന്ന ഏതാണെന്നറിയോ? മറ്റേ ഒട്ടിച്ചിട്ട് വലിച്ചെടുക്കൂലേ?
അതല്ല അതല്ല, അത് എളുപ്പമാണ് നിങ്ങൾക്ക്. അതല്ല, മറ്റേ ജെല്ല് പോലെ കിട്ടും. അത് തേച്ചിട്ട് പേപ്പർ ഒട്ടിച്ചിട്ട്.
അത് തന്നെ മറ്റേ പേപ്പറിൽ വരണത് വലിച്ചെടുക്കുമ്പോൾ അത് ജെല്ല് തന്നെയാണ്.
ആ, എനിക്ക് ജെല്ല് പോലെ തേച്ചിട്ട് ജെല്ല് തന്നെ വലിച്ചു. സാൻഡ്രയ്ക്ക് പഴയ പോലെ സ്നേഹമില്ല.
ഒന്നുമല്ലേ എബിച്ചേട്ടൻ, അത് മറ്റേ ചുട്ട് പഠിപ്പിച്ചിട്ട് നമ്മുടെ കാല് വയ്ക്കാനാ.
വേണ്ട.
Where you from? Nam ơi, nhanh đi qua đây cho này nè Nam ơi.
എന്തുണ്ട്, എങ്ങനെയുണ്ട്?
എന്റെ കാല് വൃത്തിയായി പാറു.
സന്തോഷായോ?
അയ്യാ
എങ്ങനെയുണ്ട് സാൻഡ്ര?
സാൻഡ്ര,
എന്താ പറയാനുള്ളേ?
അവര് എന്റെ കാലിനകത്തൊക്കെ ചെയ്ത് ക്രീമൊക്കെ ഇട്ടിട്ട് നഖമൊക്കെ വെട്ടിയിട്ട് ഇപ്പൊ ക്ലീൻ ചെയ്ത് തന്നോണ്ടിരിക്കുക.
എബിബി എങ്ങനെയുണ്ട്?
സൂപ്പർ. എത്രയോ വർഷത്തിന് ശേഷം എന്റെ നഖം വേറെ ആരോ, ഇത് കൊച്ചില്ലേ പാറു, കുഞ്ഞു കാലത്തിന് ശേഷം എന്റെ നഖം വെട്ടി, എത്രയോ വർഷത്തിനാണ് വേറെ ആരോ വെട്ടിത്തരുന്നത്. That's experience good. എന്റെ ഫസ്റ്റ് ലൈഫ് എക്സ്പീരിയൻസ് ആയത് ഞാൻ ഇതുവരെ.
യെസ്.
അതുപോലെ ഈ ചെയർ, അയ്യോ ഈ ചെയർ സൂപ്പർ. ഇത് കാണിച്ചു കൊടുക്ക്. ഈ ഇവിടെ കുറെ സെറ്റ് ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള പോലെ.
ആ, ഇവിടെ കൊറേ സെറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ പാറുവിൻ്റെ അടുത്ത് എനിക്ക് ടേബിൾ അവിടെ വേദന ഉണ്ടെന്ന്. അപ്പം നമുക്ക് അവിടെ മാത്രം ഇത് ആക്കി കഴിഞ്ഞാൽ, അയ്യോ എനിക്ക് ഇതുവരെ അവിടെ മസാജ് കിട്ടിയിട്ടില്ല പാറു.
ആ.
നമ്മളിവിടെ മസാജ് ചെയ്യുന്ന ആൾക്കാർ അവിടെ മസാജ് ചെയ്യും. അതിന് ചെയറിൽ തന്നെ വരണമെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ, വരണം.
ആ, അവര് നമ്മൾ ലോവർ ബാക്ക് വരെയല്ലേ മസാജ് ചെയ്യത്തുള്ളൂ.
ആ അതെ,
യെസ്.
യെസ്. അങ്ങനെ ഞങ്ങൾ അത് എൻജോയ് ചെയ്തോണ്ടിരിക്കുവാണ്. തിരിച്ചു വരാം.
ആരാ ഏട്ടാ നീ? ആരാടി?
ലക്ഷറി സർവീസ് ആണ്.
എന്താ പാറു?
എന്റെ കാല് നോക്കല്ലേ.
Rồi bạn anh có lấy rồi.
സാധാരണ ആ ചെയറിൽ ഇരുന്നാണ് നമ്മൾ കയ്യിലെ നെയിൽസ് ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ ഞാൻ കാലിലും കയ്യിലും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്കിവിടെ സൈഡിൽ തന്നെ ആള് വന്നിരിപ്പുണ്ട്.
Cạnh bạn anh ấy. <laughs> Lại cạnh nữa. Đâu bạn anh con dầu nó lấy rồi. Có bỏ qua.
എങ്ങനെയുണ്ട് Sandra?
Super experience, worth the money.
Nails കാലെങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സുഖമായിരുന്നു, നല്ല മസാജ് ചെയ്ത്.
അതിനെന്തുവാടി പറയുന്നത്?
പെഡിക്യൂർ.
പെഡിക്യൂർ എങ്ങനെ ഉണ്ടായിരുന്നു?
Pedicure was good. നല്ല മസാജും.
നെയിൽസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, എനിക്കത് അത് ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് അറിയത്തില്ല. വെറുതെ എന്തിനാണ് അതിനെക്കാട്ടും
പക്ഷെ ഉടനെ ഉടനെ ഞാൻ സാൻഡ്രേനെ കൊണ്ടുവരുന്നുണ്ട്. സാൻഡ്രോ ഒണ്ടാരിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ സാൻഡ്രേനെ ഞാൻ മാക്സിമം.
ഇല്ല, എനിക്ക് എപ്പോഴും എൻ്റെ കാല് വൃത്തിയാക്കി വെക്കണം. എനിക്ക് ഭയങ്കര പിക്കിയാണ് ഞാൻ.
Yes.
അപ്പം ഇത് is good. ഇനി ഞാൻ അടുത്ത മാസം വരും. നമ്മളെല്ലാരും.
അതെ, ഞങ്ങളെല്ലാവരും ഇനി അടുത്ത മാസം എല്ലാ മാസവും ഒരിക്കൽ ഞങ്ങളുടെ സെൽഫ് കെയർ കാണാം.
സെൽഫ് കെയറിന്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ മിസ്സലേനിയസ് എക്സ്പെൻസിൽ ഇത് ഞാൻ ആഡ് ചെയ്തു. ഇനി എല്ലാ മാസവും ഇതിനു വേണ്ടി ഞാൻ വരും.
Yes, which is good.
I like it.
2 ദിവസം കഴിക്കുന്ന ബിരിയാണി സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മതി.
അതെ, ഇപ്പൊ പുറത്തുനിന്ന് ആഹാരം വളരെ കുറവാണ്.
അതെ, ഇത്
അപ്പൊ ആ പൈസ കൊണ്ട് താണ്ടേ ആണ് സത്യം.
അതെ, കമ്പാരിറ്റീവ്ലി കുറവാണ്.
ആ, ഞാൻ ലണ്ടനിൽ എല്ലാ ദിവസവും പുറത്തുനിന്ന് ആഹാരം കഴിക്കും. ഇവിടെ ഞാൻ വീട്ടിലുള്ളതുകൊണ്ട് നല്ല കഴിക്കുന്നില്ല ആ കാശിൽ.
അതെ, അതുകൊണ്ട് അതെ, ഇവിടെ നല്ല ഫുഡ് വീട്ടിൽ. ഇന്ന് നമ്മൾ എന്ത് കഴിക്കും സാൻഡ്ര?
ഇന്ന് നമ്മൾ
ചിക്കൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പുട്ട്, ചിക്കൻ കറി ആൻഡ് പഴം.
Yes.
And എബിച്ചേട്ടൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് എന്തോ ഉണ്ടാക്കൂന്നൊക്കെ പറഞ്ഞായിരുന്നു.
Puttu, barbecue, like pork rib barbecue and Carlsberg.
Pork barbecue and Carlsberg. Yes.
അങ്ങനെ ഞാൻ ഫൈനലി എൻ്റെ നെയിൽസ് ചെയ്തു.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു മിനിറ്റ്, ഞാൻ ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. ഓ, ഫോക്കസ് ആവുന്നില്ല, കുഴപ്പമില്ല, ഫോട്ടോ ഇടുന്നുണ്ട്.
അതെ, ഫോട്ടോയിൽ കാണിച്ചു തരാം. പിന്നെ എൻ്റെ കാലിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതാ നമ്മള് വീട്ടിൽ ചുമ്മാ ഇരുന്നാ ഭയങ്കര എക്സ്പെൻസീവാ.
ഓ, അത് സത്യം കേട്ടോ. യെസ്, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സെൽഫ് പാമ്പറിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ട് പോവാൻ പോവാണ്.
Yes,
എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് എക്സ്പീരിയൻസ്?
യെസ്.
അടിപൊളി അടിപൊളി.
അയ്യോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എബി ഇനി എല്ലാ മാസവും വരുമെന്നാണ് പറയുന്നത്, അല്ലേ?
എല്ലാ മാസവും ഞാൻ വരത്തില്ല, പക്ഷെ വരും. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ എന്റെ മിസ്സലേനിയസിൽ ആഡ് ചെയ്തു.
Yes.
ഞാൻ വരും.
ഞാനും വരും, ഇത് ഫില്ല് ചെയ്യാൻ വരും, കൈ മാത്രം ഫില്ല് ചെയ്യാൻ വരും. എങ്ങനെയുണ്ട് എൻ്റെ പുതിയ നെയിൽസ്? ഇനി ഇത് വെച്ചായിരിക്കും എൻ്റെ ഫുൾ ഷോ നടക്കാൻ പോകുന്നത്. ഹായ് guys,
Hi guys.
ഇത് ശരിക്കും ഓരോ റാപ്പാണ് ഇന്നലത്തെ വീഡിയോ. പക്ഷെ നമ്മൾ ഇന്ന് വേറൊരു വീഡിയോ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇതേ കോസ്റ്റ്യൂമിൽ തന്നെ ആയിരിക്കും.
Yes. ഇന്ന് എഡിറ്റ് ചെയ്ത് എഡിറ്റ് വന്നപ്പോഴാണ് മനസ്സിലാക്കിയത്. ഓ, വേറെ അതെ.
റാപ്പ് എടുത്തില്ല എന്ന്. Yes, so hope you guys enjoyed the video. ഞങ്ങളുടെ പെഡിക്യൂർ മാനിക്യൂർ.
യെസ്, എൻ്റെ കയ്യിലില്ല, ഞാൻ വെറുതെ
അതെ
Yeah, for the guys, like in a 2 month gap, like one time visit ഉറപ്പാണ്, മസ്റ്റ് വിസിറ്റ്.
കാണിച്ചതാണ്.
അതെ, എബിച്ചേട്ടന് Pedicure ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Yeah.
ഞാൻ എൻ്റെ കൈകളും എൻ്റെ കാലിൽ ഞാൻ ഫോട്ടോ സൈഡിൽ ഒട്ടിക്കാം.
എന്റെ കാലും മാത്രമേ ചെയ്തുള്ളൂ, കൈ ചെയ്തില്ല.
അതെ, ഞാനും സാൻഡ്രയും ശരിക്കും കാലും മാത്രമേ ചെയ്തുള്ളൂ.
കാല് മാത്രം. പക്ഷേ ലോട്ടറി ഞങ്ങൾക്കായിരുന്നു.
അത് നമുക്കാണ് ലോട്ടറി അടിച്ചത്.
ഞങ്ങൾ അങ്ങനെ ഇരുന്ന്.
നമുക്ക് കുറെ നേരെ വരുന്നു.
ഹാ ഹാ. Yes,
so അത്രയേ ഉള്ളൂ ഈ വീഡിയോ. സോ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe.
please do like, share and subscribe. Bye.